എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്ന ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ Apprenticeship ട്രെയിനിങ്ങിനായിട്ട് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Diploma, B E, B Tech, B com യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നന്ദമ്പക്കം ചെന്നൈയിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. നേരിട്ടുള്ള നിയമനമാണ്, പരീക്ഷയില്ല, നേരിട്ടാണ് സെലക്ഷൻ വരുന്നത്. ഈ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത് Apprenticeship ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ്. അത് graduate or diploma in engineering ഉള്ളവർക്കാണ്. അപ്പോൾ അപേക്ഷിക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിൽ പാസ്സായവരായിരിക്കണം. അതാണ് ഒരു കണ്ടീഷനുള്ളത്. ട്രെയിനിങ് പീരീഡ് വരുന്നത് വൺ ഇയറിലേക്കായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഗ്രാജുവേറ്റ് അപ്രൻറ്റീസിന്റെ നോക്കാം. ഡിസിപ്ലിൻസ് വരുന്നത് Electronics and Communication Engineering, Mechanical Engineering, Electrical and Electronics Engineering, Computer Science Engineering, Civil Engineering ആണ്. ആകെ അറുപത്തി മൂന്ന് വേക്കൻസിയാണുള്ളത്. സ്റ്റൈഫൻഡ് ലഭിക്കുന്നത് മന്ത്ലി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡ്യൂറേഷൻ വൺ ഇയർ ആണ്. ഇത് ഗ്രാജുവേറ്റ് Apprentice ആണ്. അടുത്തത് ഡിപ്ലോമ Apprentice നോക്കാം. ഡിസിപ്ലിൻ വരുന്നത് Electronics and Communication Engineering, Mechanical Engineering ആണ്. വേക്കൻസി പത്ത്. സ്റ്റൈഫൻഡ് ലഭിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡ്യൂറേഷൻ വൺ ഇയർ ആണ്. അടുത്തത് ബി കോം Apprentice ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി കോം ആണ്. സ്റ്റൈഫൻഡ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ട്രെയിനിങ് ഡ്യൂറേഷൻ വൺ ഇയർ ആണ്. വേക്കൻസി പത്താണ്. അപ്പോൾ ഇത്രയുമാണ് വരുന്നത് ബി കോം, ഡിപ്ലോമ, അതുപോലെ തന്നെ ഗ്രാജുവേറ്റ്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് സദേൺ റീജിയണിൽ നിന്നായിരിക്കണം. കേരളത്തിൽ നിന്നുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്ന കാൻഡിഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് ശേഷം ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവരായിരിക്കണം. അതിനു മുമ്പ് ഡിഗ്രി പാസ്സായവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയത്തില്ല. അപേക്ഷിക്കേണ്ട പ്രായപരിധി അപ്പർ ഏജ് ലിമിറ്റ് ഇരുപത്തി അഞ്ച് വയസ്സാണ്. S C S T category ആണെങ്കിൽ മുപ്പത് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഡിഫറന്റ്ലി ഏബിൾഡ് ആണെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്ന കാൻഡിഡേറ്റ്സിന് General, O B C, E W S category ആണെങ്കിൽ അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. S C S T category ആണെങ്കിൽ അൻപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഇനി ബി കോം ആണെന്നുണ്ടെങ്കിൽ അൻപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം എല്ലാ കാറ്റഗറിയിലും.
പിന്നെ ശ്രദ്ധിക്കേണ്ടത്, മുൻപ് നാറ്റ്സിലോ അല്ലെങ്കിൽ നാപ്സിലോ ഒക്കെ തന്നെ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ചെയ്തിട്ടുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയത്തില്ല. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ അവർ ഇമെയിൽ വഴി അറിയിക്കുന്നതാണ്. നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുമ്പ് നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് സ്കീമായ നാറ്റ്സിൽ എൻറോൾ ചെയ്യേണ്ടതാണ്. നാറ്റ്സിൽ എൻറോൾ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. ആ നമ്പർ നിങ്ങൾ ബെല്ലിൻ്റെ ആപ്ലിക്കേഷൻ ഫോമിൽ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. നാറ്റ്സിൻ്റെ സൈറ്റിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യണം. ഇനി നിങ്ങൾ നേരിട്ട് സെലക്ഷന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്ന് നോക്കാം. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിനൊക്കെ തന്നെ ഒറിജിനലും കൊണ്ടുപോകണം, അതുപോലെ തന്നെ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ എല്ലാ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളും കൊണ്ടുപോവുക, മാർക്ക് ഷീറ്റ് കൊണ്ടുപോവുക, എല്ലാ സെമ്മിൻ്റെയും കൊണ്ടുപോകണം, ആധാർ കാർഡ് കൊണ്ടുപോകണം. ഇനി S C, S T, O B C, E W S candidate ആണെന്നുണ്ടെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. ഇത്രയും സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും കോപ്പിയും കൃത്യമായിട്ട് നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. ഇനി സെലക്ഷൻ്റെ വെന്യൂവും ഡേറ്റും നോക്കാം. വെന്യൂ വരുന്നത് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്, നന്ദമ്പക്കം, ചെന്നൈ ആണ്. ചെന്നൈയിൽ വെച്ചിട്ടാണ് സെലക്ഷൻ വരുന്നത്. ടൈം നോക്കാം. B or B Tech E C E, B or B Tech triple E and B or B Tech C S C discipline ആണെന്നുണ്ടെങ്കിൽ ഡേറ്റ് വരുന്നത് ജനുവരി ഇരുപത് രാവിലെ ഒൻപതരയ്ക്കാണ്. ഇനി B or B Tech mechanical and B or B Tech civil ആണെന്നുണ്ടെങ്കിൽ ഡേറ്റ് വരുന്നത് ജനുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ്, രാവിലെ ഒൻപതരയ്ക്കാണ്. ഇനി ഡിപ്ലോമ ആൻഡ് ബി കോം ആണെന്നുണ്ടെങ്കിൽ ഡേറ്റ് വരുന്നത് ജനുവരി ഇരുപത്തിരണ്ട് രാവിലെ ഒൻപതരയ്ക്കാണ്. അപ്പോൾ ഇതാണ് ഷെഡ്യൂൾ വരുന്നത്. ഈ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസും, നേരത്തെ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുപോകേണ്ടതാണ്. ഈ ആപ്ലിക്കേഷൻ ഫോമിൽ ആദ്യം ഒരു കോളം ഉണ്ട്, അതായത് നാറ്റ്സ് രജിസ്ട്രേഷൻ നമ്പർ എന്നൊരു കോളം ഉണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നാറ്റ്സിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യുക. അപ്പം നിങ്ങൾക്കൊരു രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. ആ നമ്പറാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. അതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം, എന്നിട്ട് വേണം ഇൻ്റർവ്യൂവിന് പോകാനായിട്ട്. അപ്പോൾ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ള ബി കോം, ഡിപ്ലോമ, ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ പറഞ്ഞ ഡിസിപ്ലിൻസിലൊക്കെ തന്നെ യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വൺ ഇയർ ആണ് ട്രെയിനിങ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നേരിട്ടാണ് നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്. താല്പര്യമുള്ളവർക്ക് B Tech and B E, diploma, B Com, ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. സ്ഥലം മറക്കണ്ട.
ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ നന്ദമ്പക്കം ചെന്നൈയിലുള്ള ഓഫീസിലാണ്. താല്പര്യമുള്ളവർ നേരിട്ട് പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.